എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ K DISC-ലേക്ക് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിൽ ജോലി അവസരമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. തസ്തിക ഏതാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala Development and Innovation Strategic Council K ഡിസ്കിലേക്കാണ് job vacancy ഉള്ളത്. Centre for Management Development C M D വഴിയാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തസ്തിക വരുന്നത് Senior Program Manager, Program Manager and Program Support Executive ആണ്. കോൺട്രാക്ട് ബേസിലാണ് ജോലി വരുന്നത്. സ്കിൽ എംപ്ലോയ്മെൻറ്റ് ആൻഡ് ഓണ്ടർപ്രണർഷിപ്പ് ഡിവിഷനിലേക്കാണ് വേക്കൻസി ഉള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് സീനിയർ പ്രോഗ്രാം മാനേജറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class full time B Tech അല്ലെങ്കിൽ എം ബി എ അല്ലെങ്കിൽ എം എസ് ഡബ്ല്യു ആണ്. ശമ്പളം തൊണ്ണൂറായിരം മുതൽ ഒരു ലക്ഷം വരെയാണ് പെർ മന്ത്. ലൊക്കേഷൻ വരുന്നത് K-DISC തിരുവനന്തപുരത്തായിരിക്കും. പ്രായപരിധി നാൽപ്പത്തി രണ്ട് വയസ്സാണ്. ജോബ് റോൾ കൊടുത്തിട്ടുണ്ട്, റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. ഇവിടെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. Minimum eight years of experience in workforce training or talent management ആണ് വേണ്ടത്. അതുപോലെ തന്നെ proven track record of successfully leading and implementing industry linked skill development program, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് വരുന്നത്. അടുത്ത പോസ്റ്റ് പ്രോഗ്രാം മാനേജറാണ്. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ടെക് അല്ലെങ്കിൽ എം ബി എ അല്ലെങ്കിൽ എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഇൻ സയൻസ് ആണ്. ശമ്പളം അറുപതിനായിരം മുതൽ എൺപതിനായിരം വരെയാണ് പെർ മന്ത്. ലൊക്കേഷൻ തിരുവനന്തപുരമാണ്. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ് വരെ. ജോബ് റോൾ കൊടുത്തിട്ടുണ്ട്, റെസ്പോൺസിബിലിറ്റീസ് കൊടുത്തിട്ടുണ്ട്. സ്കിൽസ് എക്സ്പീരിയൻസ് വേണ്ടത് സെവൻ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഇൻ വർക്കിംഗ് വിത്ത് ഇൻഡസ്ട്രി. അതുപോലെ തന്നെ strong leadership, communication and collaboration skills ഉണ്ടായിരിക്കണം. Five years plus years of experience in managing skilling project ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. പിന്നെ ട്രാവൽ ചെയ്യാൻ വില്ലിംഗ് ആയിരിക്കണം. ഇതൊക്കെയാണ് ക്വാളിഫിക്കേഷനകത്ത് വരുന്നത്. ഇനി അടുത്ത പോസ്റ്റ് പ്രോഗ്രാം സപ്പോർട്ട് എക്സിക്യൂട്ടീവ് ആണ്. വേക്കൻസി മൂന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം ബി എ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ P G in science or commerce or arts ആണ്. ശമ്പളം മുപ്പതിനായിരം ആണ്. ലൊക്കേഷൻ തിരുവനന്തപുരം. പ്രായപരിധി ഇരുപത്തിയെട്ട്. ജോബ് റെസ്പോൺസിബിലിറ്റി വരുന്നത് scheduling of meetings with various stakeholders, preparation of documents, tracking and analysis of project performance, coordination, ഇതൊക്കെയാണ് വരുന്നത്. ഇവിടെ സ്കിൽസ് വേണം, എക്സ്പീരിയൻസ് ആവശ്യമില്ല. സ്കിൽസ് വേണ്ടത് good English communication skills, both written and oral, strong interpersonal and collaborative skills, ability to write project report and document, good presentation skills, അതുപോലെ തന്നെ ട്രാവൽ ചെയ്യാൻ വില്ലിങ് ആയിരിക്കണം. അപ്പോൾ ഈ മൂന്ന് പോസ്റ്റിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ യോഗ്യതയൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ബേസ് ചെയ്തായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് റിട്ടൺ ടെസ്റ്റ്, സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിന്. നിങ്ങൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു അപ്ഡേറ്റഡ് സി വി അയച്ചു കൊടുക്കേണ്ടതാണ്. സി വിയും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പിയുമാണ് അപ്ലൈ ചെയ്യുമ്പോൾ അയച്ചു കൊടുക്കേണ്ടത്. നിങ്ങളുടെ സി വിക്കകത്ത് നിങ്ങളുടെ ക്വാളിഫൈ എക്സാമിന് നിങ്ങൾ സ്കോർ ചെയ്ത മാർക്ക് എത്രയാണെന്ന് കൊടുക്കണം. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് പേഴ്സണൽ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. എന്തെങ്കിലും അറിയിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇമെയിലായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് വേണ്ട തസ്തികയാണെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനെ എസ് എം എസ് വഴിയോ ഇമെയിൽ വഴിയോ ഫോൺ കോൾ വഴിയോ അറിയിക്കുന്നതായിരിക്കും. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് ഇമെയിൽ വഴി അയച്ചു കൊടുക്കേണ്ടത്. ഈ ഫോമിൻ്റെ കൂടെ നിങ്ങളുടെ സി വി അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പിയും അയച്ചു കൊടുക്കണം. ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇനി അയക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ അപേക്ഷിക്കേണ്ടത് ഇമെയിൽ വഴിയാണ്. അപേക്ഷ അയക്കേണ്ട മെയിൽ I D ഇതാണ്: K DISC recruitment രണ്ടായിരത്തി ഇരുപത്തി ആറ് at Gmail dot com. Email I ഡിയിലേക്കാണ് mail അയക്കേണ്ടത്. എന്തൊക്കെയാണെന്ന് മറക്കണ്ട: ആപ്ലിക്കേഷൻ ഫോം, ഡീറ്റെയിൽഡ് സി V, സർട്ടിഫിക്കറ്റ്സിൻ്റെയും എക്സ്പീരിയൻസിൻ്റെയും copy. Email അവിടെ കിട്ടേണ്ട ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി പതിനെട്ടാണ്. ഫെബ്രുവരി പതിനെട്ട് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് തന്നെ മെയിൽ അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. K DISC experience ഉള്ളവർക്കും ഫ്രഷേഴ്സിനും ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.